ഹലോ ഫ്രണ്ട്സ്, തത്തമ്മ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തൊടുപുഴയിലാണ് കേട്ടോ, ചേച്ചിയുടെ വീട്ടിലാണ്. അവിടെ ചേച്ചിയുടെ പിള്ളേരും എല്ലാവരും കൂടി വൈകിട്ട് പാർക്കിൽ പോകാമെന്ന് പറഞ്ഞ് റെഡിയായി. മക്കളെല്ലാം നേരത്തെ തന്നെ റെഡിയായി വണ്ടിയിൽ കയറി പൂരം കളിയായിരുന്നു കേട്ടോ. പാർക്കിൽ ചെന്ന പാടെ എല്ലാം പല വശത്തൂടെ ചെതറി അങ്ങ് പോവുകയായിരുന്നു. പിന്നെ നിങ്ങളെ തപ്പി പിടിക്കാൻ വേണ്ടി പുറകെ പോകാൻ നോക്കി. എല്ലാം ഓരോന്നേ പോയി ഓടി ഓടി കയറുകയാണ്. ചെറിയ തത്തമ്മയുടെയൊക്കെ പോക്ക് കണ്ടാൽ ഇതെല്ലാം നേരത്തെ വന്ന് കണ്ട് പരിചയമുള്ള പോലെ. പിന്നെ അവിടെ കുറേ നേരം മീനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനെയൊക്കെ നോക്കി കുറച്ച് നേരം നിന്നിട്ട് നല്ല ഭംഗിയായിരുന്നു. പല കളറിലുള്ള മീനുകളിങ്ങനെ നടക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് നോക്കി ഇത് പാട്ട് തത്തമ്മ ഉണ്ട്, അവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞ് തത്തിക്കളിച്ചാണ്ട വരുന്നു. പിന്നെ ആ പുറകെ പോകേണ്ട വന്നു. പിന്നെ അതിലേ അങ്ങ് നടന്ന് കുറേ നേരം ഇതുങ്ങളുടെ കളിയും ചിരിയെല്ലാം കണ്ട് ഇവർക്കെന്തോ ഭയങ്കര സന്തോഷമല്ലേ ഇങ്ങനെയുള്ള ഒക്കെ കൊണ്ടുവരുന്നത്. അവിടെയൊക്കെ നിന്ന് പിന്നെ കുറേ നേരം റോഡിലും വെള്ളത്തിലൊക്കെ ഇങ്ങനെ നോക്കി ഞാനിങ്ങനെ നിന്നു. മക്കളിങ്ങനെ ഓരോന്നേ കയറി കയറി കളിയായിരുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഈ പോയപ്പം. ഇതിലെല്ലാം പോയി ഇങ്ങനെ കളിച്ച് ചിരിച്ച് അതിൻ്റെ ഇടയ്ക്ക് തത്തമ്മ കാണിക്കുന്ന ഓരോ കോപ്രായം കണ്ടാൽ ചിരിക്കണോ ചിരിക്കാതിരിക്കണോ എന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് പുതിയൊരു അറിവ് കിട്ടിയത്. ഈ സാധനം ഇതിങ്ങനെയും ഉപയോഗിക്കാം, അതും ഒരാൾക്കല്ല, ഒരേ സമയം രണ്ട് പേർക്ക് ഉപയോഗിക്കാമെന്ന് ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? പിന്നെ ഞാനിങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുക. ഇങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു, പിള്ളേരിങ്ങനെ കളിച്ചു. ലാസ്റ്റ് പിന്നെ ഇവരുടെ വക കുറേ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കളുടെയൊക്കെ ഓരോ വളർച്ചയും ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണാം. ബായ്.